ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മളൊരു സ്ഥലത്തിന്റെ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിലെ കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 10 സെന്റ് സ്ഥലം ഒരു 1600 സ്ക്വയർ ഫീറ്റിൽ നല്ല അടിപൊളി ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളിതേപോലെ സ്ഥലങ്ങളും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്.
ഇനിയിപ്പോ നമ്മളെ നമ്പർ തപ്പി പിടിച്ചെടുക്കൊന്നും വേണ്ട. 9895181886 എളുപ്പം കുറിച്ചിട്ടോളി. ഇതാണ് നമ്മളെ നമ്പർ. വീട് സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിലൊന്ന് നമ്മളെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ
നമ്മളവിടെ സൈറ്റിൽ വന്നിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെയാണ് പാർട്ടികളെയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ, അതല്ല കുറഞ്ഞ വിലയ്ക്ക് സ്ഥലങ്ങളൊക്കെ എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു സ്ഥലം വരുന്നത്
നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കളത്തൂർ എന്ന സ്ഥലത്താണ് വരുന്നത്. കളത്തൂരിന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ്. ഒരു 10 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് ഉള്ള 3 ബെഡ്റൂം ഒക്കെ ഉള്ളൊരു വീടും.
നല്ല അടിപൊളി ഒരു വീടാണ്. നമ്മളെ കാസർഗോഡ് ടൗണിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 20 കിലോമീറ്ററിന്റെ അടുത്തുണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് വരുന്നത് കുമ്പളയാണ്. കുമ്പള റെയിൽവേ സ്റ്റേഷനിലോട്ട് ഏകദേശം ഒരു 14 കിലോമീറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഒരുവിധം എല്ലാ ട്രെയിനുകൾക്കും നമുക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുമ്പളയിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ല, എന്നാലും ചില ചില ട്രെയിനുകൾക്ക് സ്റ്റോപ്പുണ്ട്. അപ്പൊ ഈ ഒരു പുറത്തുനിന്ന് നമ്മളെ കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നൊക്കെ വരികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് കയറുമ്പം നമ്മളെ കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് അവിടെ ആ ഒരു സ്റ്റോപ്പും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് ചുറ്റും മതിലെല്ലാം കെട്ടി നല്ല അടിപൊളിയായിട്ട് ഇന്റർലോക്കൊക്കെ മിറ്റെല്ലാം ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ഫുള്ള് വർക്ക്, വീടിന്റെ എല്ലാ വർക്കും കഴിഞ്ഞാണ്. ഇനി അധികം വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ല. 3 ബെഡ്റൂമോട് കൂടിയ ഒരു 1600 സ്ക്വയർ ഫീറ്റിൽ 10 സെന്റ് സ്ഥലത്താണ് ഈ ഒരു വീട്, മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് വരുന്നത്.
ഇനി 10 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ അത്ര ചെറുതാക്കൊന്നും വേണ്ട. ചുറ്റും അല്ലെ ഫുള്ള് പച്ചപ്പാണ്. തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, ഇങ്ങനെ തെങ്ങ് എല്ലാ സാധനങ്ങളും നട്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ മുറ്റത്തൊക്കെ ഒരു 3-4 വണ്ടിയൊക്കെ നിർത്താനൊക്കെ സൗകര്യമുണ്ട്. വലിയ മുറ്റമാണ്.
പിന്നെ ഈ ഒരു വീട് ഇവർ കൊടുക്കാൻ വേണ്ടിയിട്ട് വീട് ബിൽഡേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരല്ല, സ്വന്തം അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ പണിതാണ്. അപ്പൊ അത് ചെറിയൊരു ഇത് വന്നപ്പോൾ അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചതാണ് ഇപ്പം. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഈ വീട് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ, മോശം ഇതിലൊന്നല്ല വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് അതിന്റെ എല്ലാ വർക്കും നടത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും അതിന്റെ എല്ലാ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടാൽ തന്നെ.
3 റൂമുള്ള റൂമൊക്കെ വലിയ റൂമാണ്. പിന്നെ 2 കോമൺ ബാത്റൂം വരുന്നുണ്ട്. നിലൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ അത്യാവശ്യം നല്ല രീതിയിലാണ് അതിന്റെ.
അത്യാവശ്യം വലിയൊരു ഹാള്, സിറ്റ് ഔട്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ എടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. നമ്മളെ കളത്തൂർ ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററും നമ്മളെ ബസ് റൂട്ടിലോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു 300-400 മീറ്റർ നടന്നു കഴിഞ്ഞാൽ, ഒരു 2-3 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ബസ് റൂട്ടുണ്ട്. ഇഷ്ടംപോലെ ബസ്സൊക്കെ ഓടുന്നതാണ്. 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് കാസർഗോഡിനാണെങ്കിലും കുമ്പളയിലോട്ടാണെങ്കിലും ഒരുപാട് ബസ്സൊക്കെ ഓടുന്ന റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറിയിട്ടാണ് നമ്മളെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ ഇതിന്റെ അടുത്ത് നമുക്ക് PMS villas എന്ന് പറഞ്ഞ ഒരു ബിൽഡേഴ്സ് ഉണ്ട്. നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് 8 ലക്ഷം രൂപ മുതൽ വീടൊക്കെ വെച്ച് കൊടുക്കുന്ന നല്ല വീടൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ബിൽഡേഴ്സ് ഉണ്ട്.
പിന്നെ നമുക്ക് ഇനിയിപ്പോ ഇപ്പൊ നിലവിൽ 3 റൂമാണുള്ളത്. ഇനി നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ റൂമുകളൊക്കെ എടുക്കാൻ മുകളിലോട്ട് രണ്ടാം നില അല്ലേ റൂമൊക്കെ എടുക്കാനൊക്കെ സൗകര്യം, 2-3 റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യം ഉണ്ട്.
ഇനിയിപ്പോ അല്ലെ ആൾക്കാർ കൂടുതലൊക്കെ ചില ആൾക്കാർക്ക് നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മുകളിലോട്ട് റൂമൊക്കെ എടുക്കുകയും ചെയ്യാം അല്ലെ.
ഇനിയിപ്പോ അതല്ല കുട്ടികൾക്ക് സ്റ്റഡി റൂമോ അങ്ങനെയൊക്കെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ എടുക്കാം.
ഇനി അതെല്ലാം മേലെ വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ തുണി കാര്യങ്ങളൊക്കെ വിരിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
തുണി വിരിക്ക.
സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തുനിന്ന് തന്നെയാണ് വരുന്നത്, പുറത്തുനിന്നല്ല. പിന്നെ നമ്മളെ വീടിനോട് ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട് നമ്മളെ ഈ ഒരു സ്ഥലത്തിനോട് എല്ലാ ചുറ്റുഭാഗത്തും വലിയ വലിയ വീടുകളുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ ഇടത്തരം അല്ലെ, ഒരു ഇടത്തരം ഫാമിലികളൊക്കെയാണ് എല്ലാവരും താമസിക്കുന്നത് അവിടെ.
പിന്നെ 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടുത്ത് ഇഷ്ടം പോലെ മുസ്ലിം പള്ളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
മുസ്ലിം പള്ളികളൊക്കെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ നമ്മളെ ക്രിസ്ത്യൻ പള്ളി ഇപ്പൊ കളത്തൂർ ടൗണിലൊരു ക്രിസ്ത്യൻ പള്ളി ഇപ്പം പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്പലമുണ്ട്, കളത്തൂർ ടൗണിൽ തന്നെ അമ്പലമുണ്ട്, പോസ്റ്റ് ഓഫീസ് ഉണ്ട്, പിന്നെ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളുണ്ട്. എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്കൊരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരികയും ചെയ്യും. അതല്ല ബസ്സിന് പോകണം അല്ലേ. എന്തെങ്കിലും ഇപ്പൊ ഒരു സാധനം വീട്ടിലെന്തെങ്കിലും ഒരു സാധനം
ഇനിയിപ്പോ വീട്ടിലൊരു ഗസ്റ്റ് വന്നു കരുതി നമുക്ക് ചായ ഇടുന്ന നേരത്തിന് നമുക്ക് എന്തേലും പലഹാരങ്ങളൊക്കെ ഒന്നും ഇല്ലായിരിക്കുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയിട്ട് കടയിൽ പോയിട്ട് ചായക്ക് വെള്ളം വെച്ചിട്ട് പോവുക, ഓടിപ്പോയി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം. അത്ര ദൂരേ ഉള്ളൂ ടൗണുമായിട്ട്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ പിള്ളേരെ പറഞ്ഞു വിടാം. അത്രയ്ക്ക് അടുത്താണെന്നാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ഈ ഒരു പ്ലോട്ട് കാണണമെന്നും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു സ്ഥലത്തുള്ള വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണുള്ളത്. നമുക്ക് കിണർ വേണമെന്നുണ്ടെങ്കിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാലും വെള്ളം കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ള 3 ഇഞ്ച് പൈപ്പൊക്കെയാണ് വെച്ചിട്ടുള്ളത്. 3 ഇഞ്ച് പൈപ്പിന്റെ ബോർവെൽ കണക്ഷനാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളത്. പിന്നെ നമ്മൾ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. ഇനി നമ്മൾ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളൊരു വീടും സ്ഥലവും എടുക്കുക ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മൾ താഴെ ഒന്ന് കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക അല്ലെ.
അതെ.
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് നമുക്ക്
അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ, നമുക്ക് കുറച്ചും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് സഹായിക്കുകയും ചെയ്യും. അപ്പം നല്ല നല്ല കമന്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മളോട് ഒരാള് വിളിച്ചപ്പോ പറഞ്ഞല്ലേ, നമുക്ക് പെട്ടെന്ന് അല്ലെ ഒരാള് വീട്ടിൽ വരുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരം പോകാതെ നമുക്ക് പെട്ടെന്ന് പോയി സാധനങ്ങളൊക്കെ മേടിച്ചു വരാനും ഒക്കെ സൗകര്യത്തിന് ടൗണും കാര്യങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങാടി അത് വീട്ടിലാളില്ലാത്ത, വീട്ടിൽ പിള്ളേരൊന്നും ഇല്ലാത്തൊരു പ്രായമുള്ള വലിയൊരു പ്രായമായ ഒരാളാണ് നമ്മളെ വിളിച്ചത്. അപ്പൊ അവരിങ്ങനെ പറഞ്ഞ് അടുത്ത് എന്താ പറയാ, നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ വേണം, ഓട്ടോയൊക്കെ വിളിച്ചു പോകാനും കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇനി നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് നമുക്ക് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അത് കുറച്ച് ഉള്ളേരിയകളിലൊക്കെ ആയിരിക്കും ഉള്ളത്. അങ്ങനെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമന്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലുള്ള വീഡിയോകൾ നമ്മൾ മാക്സിമം ഭാവിയിൽ ഇങ്ങനെ വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഈ ഒരു വീടിനും സ്ഥലത്തിനും ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 40 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 40 ലക്ഷം വരെ ചോദിച്ചാലും നിങ്ങൾ വീടും സ്ഥലങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് വില കുറച്ച് കൊടുക്കാമെന്ന് നമ്മൾ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, നേരിട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വന്ന് സ്ഥലം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വീട് നിങ്ങളൊന്ന് ഇതിൻ്റെ ഫുൾ വീഡിയോ, അത് നമ്മൾ ഈ സ്ഥലത്ത് ചെന്നിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും.
ബൈ.